എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് കഴിഞ്ഞ 11 കൊല്ലമായിട്ട് പശു ഇറച്ചി. പശുവിനെ കൊല്ലാൻ പാടില്ല, പശു ഞങ്ങളുടെ ദൈവമാണ്, പശു ഞങ്ങളുടെ മാതാവാണ്. 11 കൊല്ലത്തിന്റെ ഇടയ്ക്ക് 150ഓളം മുസ്ലിങ്ങളെ അടിച്ചു കൊന്നിരിക്കുകയാണ്. പിന്നെ താഴ്ന്ന ജാതിക്കാർക്ക് കുറെ കിട്ടുന്നുണ്ട്, അത് പിന്നെ കൊല്ലുന്നില്ല. കൊല്ലുന്നത് മുസ്ലിങ്ങളാണ്. നിങ്ങൾ ബീഫ് തിന്നില്ലടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ദൈവത്തിന് തിന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് കൊല്ലുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും വിവരം കെട്ട ഒരു രാജ്യത്തുള്ള ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. വിവരം വേണ്ടേ? സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല, പിന്നെ സ്വന്തം മതം ഒരു സംസ്കാരം പഠിപ്പിക്കണ്ട, അതുമില്ല. അങ്ങനെ മനുഷ്യത്വരഹിതമായ ധ്വംസനങ്ങളാണ് എല്ലാ സ്ഥലത്തും ഇപ്പൊ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ വന്ന് വന്നിട്ട് കോടതികളിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. കോടതികൾ വരെ തനിയൊരു തെരുവ് സംഖ്യനെ പോലെയാണ് പെരുമാറുന്നത്. അതിന് കാരണമുണ്ട്. അവിടെ ഇരിക്കുന്നവർ തെരുവ് സംഖ്യകളാണ്. എല്ലാവരും പിടിച്ച് നല്ല ഏറ്റവും നന്നായിട്ട് വർഗീയത പറയുന്നത് ആരാണോ അവരെയാണ് ഇപ്പൊ കോടതികളിൽ ഇരുത്തുന്നത്. അതാണ് യോഗ്യത. അല്ലാതെ പണ്ടത്തെ പോലെ വിവരം വിദ്യാഭ്യാസം പഠിച്ചിട്ട് വരുന്ന ആൾക്കാരൊന്നല്ല. എല്ലാ സ്ഥലത്തും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഫാസ്റ്റ് ട്രാക്കിലും എല്ലാ സ്ഥലത്തും ജില്ലാ കോടതിയിലും ഒക്കെ ഈ ചാണകങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, തീവ്രവാദികൾ നിറഞ്ഞിരിക്കുകയാണ്. അവരുടെ പണി തന്നെ ഈ വർഗീയത പരത്തുക, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോ ഇപ്പൊ തന്നെ അടുത്തൊരു വാർത്ത കണ്ട്, ഏതോ ഗുജറാത്ത് ഒരുപാട് സ്ഥലത്തുണ്ട്, മഹാരാഷ്ട്രയിൽ ഇതേപോലെ തന്നെ 7 വർഷത്തിന് തടവിന് വിധിച്ച് പശുവിനെ കൊന്നെന്നും പറഞ്ഞിട്ട്. പിന്നെ ഒരു സ്ഥലത്ത് 2-3 സ്ഥലത്ത് ജീവപര്യന്തം, ഇനിയിപ്പോ വധശിക്ഷ വരാൻ പോകണമെന്നാണ് പറഞ്ഞത് ചില സംസ്ഥാനങ്ങളിൽ പശുവിനെ കൊന്നാല്. അത് ലക്ഷ്യത്തിലുള്ളൂ മുസ്ലിങ്ങളെ പാഠം പഠിപ്പിക്കുക. അത് ചിലപ്പം ആട്ടിറച്ചിയായാലും പോത്തിറച്ചിയായാലും നിങ്ങൾ പശുവിനെ തന്നെ കൊന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ തെളിവൊന്നും ഉണ്ടാവില്ലല്ലോ, ഇപ്പൊ ഇറച്ചിയല്ലേ. ഇനിയിപ്പോ തെളിവ് കാണിച്ചാലും അതൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല പറഞ്ഞിട്ട് ഹൈക്കോടതിയിലൊക്കെ ചാണകങ്ങളാണല്ലോ. അങ്ങനെ മുസ്ലിം സമൂഹത്തിനെ മുഴുവൻ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. അത് എല്ലാ തുറയിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പശു ഇറച്ചിയുടെ കാര്യത്തിൽ മാത്രമല്ല, പശു ഇറച്ചിയുടെ കാര്യത്തിൽ കുറച്ച് കൂടുതലാന്ന് മാത്രമേ ഉള്ളൂ. എന്നാലോ ഇതേ പശു ഇറച്ചി മില്യൺ കണക്കിന് ടൺ മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്ത് മുസ്ലിം രാജ്യത്തെ പൈസ നക്കും. അത് പ്രശ്നമല്ല. സ്വന്തം മാതാവിനെ കൊന്ന് മുസ്ലിം രാജ്യത്തെ പൈസ ഹലാൽ സ്റ്റിക്കർ അടിച്ച് നക്കും. ചോദ്യം ചോദിക്കാനൊന്നും പാടില്ല. എന്നിട്ട് അതേ കമ്പനികളുടെ അടുത്ത് ഡൊണേഷനും വാങ്ങും, അതേ കമ്പനികൾ നടത്തും ചെയ്യും. ഇതേ RSS Sanghi ഭീകരന്മാർ, BJPക്കാരൊക്കെ, അവരുടെ സവർണ മേധാവികൾ.
ഇന്ത്യയിൽ നടത്തിയാൽ ആൾക്കാർ ചോദിക്കല്ലോ ഈ ബീഫ് കച്ചവടം. അപ്പൊ ഓസ്ട്രേലിയയിലും അമേരിക്കയിലൊക്കെ പോയിട്ടാണ് ഇതേ ഉന്നത കുലജാതിക്കാർ ബീഫ് കച്ചവടം ചെയ്യാണ്. അവരുടെ അറവുശാലകളിൽ പശുവിനെയും കിടാവിനെയും എല്ലാം കൊന്നൊടുക്കും, ഒരു പ്രശ്നമില്ല. കാരണം വേറെ രാജ്യത്തല്ലേ. ഇന്ത്യയിൽ വരുമ്പോൾ മാത്രമാണ് ഈ പശുഭക്തി അങ്ങോട്ട് ഉണരുക. ഇപ്പൊ ഒരു കോടതിയുടെ ഒരു വിധി കാണിച്ചുതരാം. ഇതാ ഈ കാണുന്ന തന്നെ എന്താണ്, വലുതായി കാണിച്ചുതരാം. Big news, judge Rizwana Bukhari. പേര് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും മുസ്ലിമാണെന്ന്. അല്ല, ഏതോ കാലത്ത് മുസ്ലിം ഇസ്ലാം മതമൊക്കെ വിട്ട് പിന്നെ സംഘിയായി സംഘികളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് ഞാനാണ് നിങ്ങളെക്കാൾ വലിയ സംഘി എന്ന് കാണിക്കുന്ന ഒരു സ്ത്രീനെ പിടിച്ചിട്ടാണ് ഗുജറാത്ത് ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കിയിട്ടുള്ളത്. അങ്ങനത്തെ ആൾക്കാരെല്ലാം ആക്കുള്ളൂ. ഏറ്റവും വലിയ ഭക്തി, മോദി ഭക്തി കാണിക്കുന്ന ആൾക്കാരനെ ആക്കുള്ളൂ. അതിൽ പെട്ടതാണ് ഈ KK Muhammad ഒക്കെ. അല്ലാതെ ഈ മുസ്ലിങ്ങൾക്കൊന്നും ഒരു സ്ഥാനമൊന്നും കിട്ടൂല കേട്ടോ. ഇത് മുസ്ലിം പേരായിട്ടും കിട്ടാനുള്ള കാരണം എന്ന് വെച്ചാല് സംഘികളെക്കാൾ വലിയ സംഘികളായതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ റിസ്വാന ബുഖാരി എന്ത് ചെയ്തത്? പിന്നെ ആരോ പശുവിനെ അറുത്തു. എന്നിട്ട് എന്താ പറഞ്ഞറിയോ? പശുവിനെ അറുത്ത കുറ്റകരമാണെന്ന് അറിഞ്ഞുകൊണ്ട് പശുവിനെ കൊന്നത് കാരണം പിന്നെ അതിശക്തമായ ശിക്ഷ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ 3 മുസ്ലിം നിങ്ങളായിട്ടുള്ള ആൾക്കാരനെ, കാസിം, സത്താർ, അക്രം, 3 ആൾക്കാർക്ക് ജീവപര്യന്തം തടവ്. ജീവപര്യന്തം പശുവിനെ കൊന്നതിന്. മനുഷ്യരെ കൊന്നാൽ ഒരു പ്രശ്നമില്ലാത്ത രാജ്യത്താണ് പശുവിനെ കൊന്നാൽ ജീവപര്യന്തം ഉടനെ തന്നെ കിട്ടുന്നത്. 1-2 കൊല്ലം ചർച്ചയും വിചാരണയൊന്നുമില്ല, നേരെ കിടക്കട്ടെ. പിന്നെ മുസ്ലിങ്ങളാണല്ലോ, എന്തും ചെയ്യാലോ. അതേസമയം ഒരു ഹിന്ദു നാമധാരി ഇതേപോലെ തന്നെ പശുവിനെ കൊല്ലുന്നുണ്ട്, ഇഷ്ടംപോലെ കൊല്ലുന്നുണ്ട്, പിടിക്കപ്പെടുന്നുണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല. അത് ഒരു പശുവിനർത്ഥം ഒരു മൃഗത്തിനർത്ഥം അങ്ങനെ ഉള്ളൂ. മുസ്ലിം പേരാൽ മാത്രമാണ് ഈ അറ്റാച്ച്മെന്റ് വരിക, ഈ മതവികാരം വ്രണപ്പെടുക. അങ്ങനെ 3 പേരുടെ ജീവിതം അങ്ങനെ തൊലയും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഇനി. പിന്നെ ഇതാ ഇവിടെ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ, വാർഡ് പിടിക്കും, കോർപ്പറേഷൻ പിടിക്കും, കേരളം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിലെ പെണ്ണുങ്ങളെയാണോ കയറി പിടിക്കുന്നത്? ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ കയറി പിടിച്ചല്ലോ, അവർക്ക് ചെയ്യാം, അവർ ചെയ്താൽ കുഴപ്പമില്ല. ഇപ്പൊ പാലത്തായി പീഡനം അയാൾക്ക് ചെയ്യാം, മറ്റാരും ചെയ്യാൻ പാടില്ല. അയാൾ ചെയ്താൽ അത് നല്ല കാര്യമാണ്. അത് പിന്നെ വർഗീയത കാരണം പറയാണ്, SDPI കാരണം പറയണൊക്കെ പറഞ്ഞാൽ മറ്റേ തരികളെ കളിക്കും. പക്ഷെ മറ്റുള്ളവർ ചെയ്താൽ പിന്നെ അത് മതവികാരം വ്രണപ്പെട്ടു, പാവം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയും. അപ്പോ ഇതാണ് അവരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതവിടെ മറ്റൊരു വാർത്ത, ഇത് പിന്നെ രാജ്യസ്നേഹികൾ എന്താണ്, ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ എസ് ജയശങ്കറുടെ മക്കളൊക്കെ വിദേശത്ത് ആണെന്ന് മാത്രമല്ല, വിദേശ പൗരന്മാരുമാണ്. പിന്നെ ഒരുപാട് BJP നേതാക്കന്മാരുടെ, ഒരുപാടല്ല, 99% BJP നേതാക്കന്മാരുടെ മക്കളും അമിത്ഷായുടെ ഉൾപ്പെടെ എല്ലാവരും വിദേശ രാജ്യത്താണ്. ഒന്നിക്ക് യൂറോപ്പ് അല്ലെങ്കിൽ മുസ്ലിം രാജ്യം. അവിടുന്ന് വലിച്ചിട്ടാ തിരിച്ചു വരില്ല. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, most children of BJP leaders stay abroad in clean air, pothole free road and safe environment. BJP നേതാക്കന്മാരുടെ മക്കളൊക്കെ വിദേശ ജീവിക്കാൻ കാരണം എന്താ അറിയോ? അവിടെ അന്തരീക്ഷ മലിനീകരണം ഇല്ല, ജലമലിനീകരണം ഇല്ല, കുണ്ടുകുഴിയുള്ള റോഡില്ല, സുരക്ഷിതത്വം ഇഷ്ടം പോലെ ഉണ്ട്, ഭക്ഷ്യസുരക്ഷ ഉണ്ട്. അതുകൊണ്ടാണ് അവരവിടെ ജീവിക്കുന്നത്. രാജ്യസ്നേഹം പറഞ്ഞ് ഇന്ത്യയിലേക്ക് വന്നാലേ പിന്നെ ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് വരാത്തത്. The same people teach about Swadeshi values. ഇതേ ആൾക്കാരാണ്, ഇതേ ആൾക്കാരും ഇതേ ആൾക്കാരുടെ പാപ്പമാരുമാണ് ഇന്ത്യൻ ജനങ്ങളെ പഠിപ്പിക്കുക എങ്ങനെയാണ് ഒരു ഇന്ത്യക്കാരനെ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സ്വദേശത്തെ സ്നേഹിക്കേണ്ടതെന്നൊക്കെ പഠിപ്പിക്കുന്നത് ഇവർ തന്നെയാണ്. സ്വന്തം മക്കളൊക്കെ വിദേശ പൗരന്മാരാണ്, വിദേശത്തേക്ക് പോയത് മാത്രമല്ല പൗരന്മാരുമാണ്. അപ്പൊ ഇതാണ് എല്ലാ സ്ഥലത്തും എല്ലാ തുറയിലും നിങ്ങൾക്ക് ഈ കപടത കാണാൻ പറ്റും. പശുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും വെറും കപടന്മാരാണ്. പറയുന്നതൊന്ന് ചെയ്യുന്നതൊന്ന്, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത് വേറൊന്ന്. അങ്ങനെയാണ്. ഇപ്പൊ ഏതാ ഒരു സംഘീഭീകരൻ എന്താ ചെയ്യുന്നത്? മൂപ്പര് പിന്നെ പേരൊക്കെ മാറ്റി യാസ്മീൻ മുഹമ്മദ് എന്നൊക്കെ പേരിട്ട്, എന്നിട്ട് ഞാനൊരു പാലസ്തീനിയാണെന്നൊക്കെ പറഞ്ഞ് പാലസ്തീൻ മുസ്ലിമായി ചമഞ്ഞുകൊണ്ട് ഒരു QR കോഡൊക്കെ കൊടുത്ത് ഡൊണേഷൻ സ്വീകരിക്കുകയാണ്. പാലസ്തീനികൾ, ഞങ്ങൾ പാലസ്തീനികളെ സഹായിക്കുന്നു പറഞ്ഞിട്ട്. പക്ഷെ എന്താണ്, മൂപ്പര് ആൾ ഇന്ത്യയിലാണ്. ഇതൊക്കെയാണ് ഇപ്പൊ എക്സ്പോസ് ആവുന്നത്. എക്സ് എല്ലാവരുടെയും ലൊക്കേഷൻ എക്സ്പോസ് ആക്കിയല്ലോ. അപ്പൊ ഇന്ത്യയിൽ ഇരുന്നിട്ടാണ് പാലസ്തീനെ ചമഞ്ഞുകൊണ്ട് ജനങ്ങളുടെ പൈസ പറ്റിക്കുകയാണ്. അപ്പോ അത്ര വലിയ നാണം മാനം കെട്ടന്മാരാണ് ഇവര്. മുസ്ലിങ്ങളുടെ പൈസ വേണം, പക്ഷെ മുസ്ലിങ്ങളെ വേണ്ട. ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ സൃഷ്ടിച്ച് ഭരണത്തിൽ എന്നും എന്നെന്നൊക്കെയുമായിട്ട് അള്ളിപ്പിടിക്കാനുള്ള പരിപാടിയാണ്. മുസ്ലിം വിദ്യാർത്ഥികളെ പ്രവേശനം റദ്ദാക്കണം. മാതാ വൈഷ്ണവി ദേവി മെഡിക്കൽ കോളേജിൽ പ്രവേശന വിശ്വാസികൾക്ക് മാത്രം. ഗവർണറെ കണ്ട് BJP. എന്തത് സർക്കാർ സ്ഥാപനമായിട്ടാണോ? മാതാ വൈഷ്ണവി പിന്നെ ദേവി മെഡിക്കൽ കോളേജ് എന്താണ്, സർക്കാർ സ്ഥാപനമായിട്ടാണോ? പ്രൈവറ്റ് ആണ്, ഹിന്ദു മാനേജ്മെന്റ് ആണ്. അവർക്കൊണ്ട് തീരുമാനിച്ചാൽ പോരെ, മുസ്ലിങ്ങൾ വരണ്ട. അത് പറയില്ല. കാരണം എന്താ വെച്ചാൽ പകുതി മുക്കാലും മുസ്ലിം വിദ്യാർത്ഥികളാണ്, അവരുടെ പൈസയാണ് നക്കുന്നത്. ഒരു ഭാഗത്തുള്ള പൈസ നക്കും ചെയ്യാം, മറ്റു ഭാഗത്തു കൂടെ ഡ്രാമയും കളിക്കുക. മുസ്ലിങ്ങളെ കൊഴിഞ്ഞു പോയാൽ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ല, ഈച്ചനാട്ടി ഇരിക്കേണ്ടി വരും. എന്താ വെച്ചാൽ സമൂഹത്തിൽ ഇങ്ങനെ കുറെ തീവ്രവാദ പ്രവർത്തനം നടത്തി വർഗീയത കളിച്ച് നടക്കണം, അത്രേ ഉള്ളൂ. ഇതിപ്പോ ഗവർണറെ കണ്ടു, പക്ഷെ എന്താണ് ഒരു കാര്യമില്ല. ഇവരെന്നെ പറയും മുസ്ലിങ്ങൾ വന്നു എന്ന് പറയും. ഇത് ജസ്റ്റ് ജനങ്ങളെ ജാട കാണിക്കാൻ, ഞങ്ങളുടെ ഹിന്ദു മാനേജ്മെന്റുള്ള സ്കൂളില് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ മുസ്ലിങ്ങൾ പഠിക്കുന്നേന്നുള്ള ഡ്രാമ കാണിക്കാൻ, ഞങ്ങൾ ഇത്ര മഹാന്മാരെന്ന് കാണിക്കുന്ന ഡ്രാമയാണിത്. പഠിപ്പിക്കണ്ടെങ്കിൽ പഠിപ്പിക്കണ്ട, വേറെ സ്ഥാപനങ്ങളുണ്ട്.
BJP നേതാവ് മംഗലാപുരം രാജു ഒളിവിലായി. എന്താണ്? ഇതാണ് BJP സ്ഥാനാർത്ഥി അത് വോട്ട് ചോദിച്ച് വീട്ടിലെത്തിച്ചേ വീട്ടമ്മയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചില്ലേ, ആ വാർത്തയാണിത്. പക്ഷെ ആ വാർത്ത പോലും മലയാള ചാനലുകൾ വളരെ സൂക്ഷിച്ചാണ് കൊടുത്തത്. BJP സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് ചോദിക്കാൻ വേണ്ടി വന്ന ആള് എന്നാണ് പറഞ്ഞത്. അപ്പൊ കൂടെ വോട്ട് ചോദിക്കാൻ വേണ്ടി വന്ന ആൾ BJP-കാരനല്ല, അത് കൂടെ ജസ്റ്റ് വന്നതാണ്. പക്ഷെ പിന്നീടാണ് നമ്മൾ മനസ്സിലാവുന്നത് BJP നേതാവ് തന്നെയാണെന്നുള്ളത്. പക്ഷെ അവർക്ക് ചെയ്താൽ അത് പിന്നെ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് ഒക്കെ പിന്നെ കൊടുക്കും പെട്ടെന്ന്. എന്താ വേറൊന്ന്, ക്ഷേത്രം തകർത്ത് ശ്രീരാമ വിഗ്രഹം അഴുക്കുചാലിൽ കൊണ്ടിട്ടു കലാപശ്രമം. അത് പിന്നെ സ്ഥിരം പരിപാടിയല്ലേ? ഇതല്ലേ സംഘി ഭീകരന്മാരുടെ സ്ഥിരം പരിപാടി. ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകാൻ പാടില്ലല്ലോ. ബ്രിട്ടീഷുകാർ എന്താണ് ചെയ്തത് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ വിദേശികളാണ്. ഈ BJP-കാർ മൊത്തം വിദേശികളാണ്. ബ്രിട്ടീഷുകാരുടെ അവിഹിത ബന്ധത്തിൽ ജനിച്ച ആളുകളാണ്. ഇത് ശാരീരികമായിട്ടല്ല, മാനസികമായിട്ട്. ശാരീരികമായിട്ടാണെങ്കിൽ ഇങ്ങനെ പിന്നെ ഓരോ ഭൂതങ്ങളെ പോലെ രൂപം ഉണ്ടാവൂലല്ലോ. അപ്പൊ മാനസികമായിട്ടുള്ള കാര്യം പറയണം. ആ മാനസികാവസ്ഥയാണ് അവർക്കുള്ളത്. ഇന്ത്യൻ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ഭരണം അള്ളിപ്പിടിച്ച് നാട് മുഴുവൻ കട്ടുമുടിപ്പിക്കുക. ബ്രിട്ടീഷുകാർ അതല്ല ചെയ്തത്. അപ്പൊ അതിനുവേണ്ടി അമ്പലങ്ങൾ തകർക്കുക, അമ്പലങ്ങളിലെ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുക, ചാലിൽ അഴുക്ക് ചാലിലിടുക, തച്ച് പൊളിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു. ബോംബെറിയ, മാംസമെറിയ അമ്പലത്തിലേക്ക്. പഹൽഗാമിൽ ഹിന്ദുക്കളെ തന്നെ വെടിച്ചു കൊന്നിട്ട് കലാപുണ്ടാക്കാൻ നോക്കി. പുൽവാമയില് പിന്നെ സൈനികരെ വരെ കൊന്നിട്ട് ഇന്ത്യയിൽ കലാപുണ്ടാക്കാൻ നോക്കി, ഒക്കെ പരാജയപ്പെട്ടു. അപ്പൊ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതും സംഘികൾ തന്നെ. മിണ്ടട്ടില്ലല്ലോ. പാകിസ്ഥാൻ എന്ന് പറയാൻ ധൈര്യമില്ല, കാരണം സ്വന്തം ചെയ്തതാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ എന്ന് പറയാത്തത്. ഇല്ലെങ്കിൽ എന്തിനെതിരും പാകിസ്ഥാൻ എന്ന് പറയും. അപ്പൊ എന്താ വെച്ചാൽ ഇന്ത്യയിൽ മൊത്തം ഇങ്ങനെ കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതാണ് ഇവരുടെ ഏക സ്വപ്നം. അത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഒരു വേൾഡിൽ നിന്നുള്ള റിപ്പോർട്ട് തന്നെ വന്നിരിക്കുകയാണ്. വേൾഡ് റിപ്പോർട്ട് തന്നെ എന്താണ്? റഫ്ലി ഏതാണ്ട് പറയുകയാണെങ്കിൽ 90% നുണ ന്യൂസുകളും ഫേക്ക് ന്യൂസുകളൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇന്ത്യയിൽ നിന്നാണെന്ന് പറയുന്നത്. അതും ഗവൺമെന്റ് സൈബർ യൂണിറ്റുകളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. സംശയമില്ലല്ലോ. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ നുണ പറച്ചിലിന്റെ ഒരു സിരാകേന്ദ്രമാണ്. എല്ലാതും കട്ട് കട്ട് കട്ടിട്ടുണ്ടാക്കിയ സംഗതികളാണല്ലോ മൊത്തം. കട്ടിട്ടും ഉപദ്രവിച്ചിട്ടും കൊന്നിട്ടും വീട് കയറി കൊള്ളയടിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ സംഗതികളാണല്ലോ ഫുള്ള്. അപ്പൊ അങ്ങനത്തെ സംസ്കാരമൊന്നും ഇല്ലാത്തൊരു രാജ്യത്ത് പിന്നെ നുണകളല്ലേ നമുക്ക് പ്രതീക്ഷിക്കണ്ടുള്ളൂ. പിന്നെ അങ്ങനത്തെ ആൾക്കാർ ഭരിക്കും കൂടി ചെയ്താൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ യുക്രൈൻ, ഇസ്രായേൽ, പാകിസ്ഥാൻ, റഷ്യ അങ്ങനെയുള്ള രാജ്യങ്ങളോടുള്ള രാജ്യങ്ങളെ ചേർത്ത് കുറെ പ്രൊപ്പഗാൻഡ പറയുന്നുണ്ടല്ലോ. അതൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് റഷ്യക്കാരായി കൊണ്ട് റഷ്യക്ക് വേണ്ടി സംസാരിക്കുകയാണ്, യുക്രൈന് വേണ്ടി സംസാരിക്കുകയാണ്, ഇസ്രായേലിന് വേണ്ടി സംസാരിക്കുകയാണ്, പാലസ്തീന് വേണ്ടി സംസാരിക്കുകയാണ്, പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുകയാണ്, പാകിസ്ഥാനെതിരെ സംസാരിക്കുകയാണ്. ഒക്കെ ഇന്ത്യയിലാണ്. മറ്റുള്ള രാജ്യക്കാർ ഇത്രയും നുണകൾ കണ്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണ്. നുണ പറയും, പക്ഷെ ഇങ്ങനെക്കാരിൽ നുണ പറയുമെന്ന് പറഞ്ഞിട്ടുള്ള അന്തം വിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ.
എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരെയുള്ള 76% ഈ ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരുദ്ധ ന്യൂസുകളുണ്ടല്ലോ, അത് വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. 76%. ബാക്കി 24% മാത്രമാണ് മുഴുവൻ ലോകത്ത് കൂടി വരുന്നത്. അപ്പൊ എത്ര വലിയ പറ നുണയന്മാരാണ്, സംസ്കാര ശൂന്യരാണ് ആർച്ചാ ഭാരതക്കാർ എന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഇത് നുണ ന്യൂസ് മാത്രമല്ല, സ്കാം, തട്ടിപ്പ്, അമേരിക്കയിൽ അവിടെയൊക്കെ ഉള്ള ആൾക്കാരുടെ പൈസ ഇന്ത്യയിലിരുന്ന് തട്ടും. IP address ഒക്കെ മാറ്റിയിട്ട് ഓരോ നുണകളൊക്കെ പറഞ്ഞിട്ടേ എല്ലാവരുടെ പൈസ തട്ടുക. പിന്നെ ഈ ചൂതാട്ട കേന്ദ്രങ്ങൾ, എന്തൊക്കെ ലോകത്ത് നിങ്ങൾക്ക് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ അത് മൊത്തം ഇന്ത്യയിലാണ്. അത്രയും ഒരു എന്താ പറയാ പ്രാകൃതമായ ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മുടെ ഇന്ത്യ കടന്നു പോകുന്നു. പിന്നോട്ടാണ് പോകുന്നത്, മുന്നോട്ടല്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണത്. എങ്ങനെ പോകാതിരിക്കാൻ തൊള്ള തുറന്നുണല്ലേ പറയുള്ളൂ. ഈ സംഘി ചാണകങ്ങളുടെ അറിവും വിവരം കാണിക്കുന്ന ചെറിയൊരു വീഡിയോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ പശു ഇറച്ചിനെ കുറിച്ച് ഒരു ആള് ഒരു ഇത് കാണിക്കുന്നുണ്ട്, അതിനെ കുറിച്ചൊന്ന് വിശകലനം ചെയ്യാം.
താമരക്കുട്ടന്മാർ നയിക്കുന്ന ഭരണത്തിലേക്ക് വരണം, വരൂ.
വട്ടാണല്ലേ എന്ന് ചോദിച്ചു. ആ വട്ടാണല്ലേ എന്ന ചോദ്യം ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഓക്കെ, അങ്ങനെയെങ്കിൽ ഏറ്റവും വേദനിപ്പിച്ച ഒരു ട്രോൾ ഉണ്ടെങ്കിൽ അതേതാ?
അല്ല, അതിപ്പോ ഈ ഉള്ളി ഉള്ളി എന്നുള്ള പ്രചരണം അത് അത് അത്
ഉള്ളി സുര എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു ഹോട്ടലിൽ നിന്ന് ബീഫ് കഴിച്ചിട്ട് ഇറങ്ങി വന്ന് ഉള്ളിയാണ് എന്ന് പറഞ്ഞു എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാണകമാകാം. ഇന്നത്തെ കാലത്ത് എന്താണ്, സംഘി ചാണകമുണ്ട്, കൊങ്ങി ചാണകമുണ്ട്, നമ്മളെല്ലാവരും ചാണകമാണ്. ചാണകമേ ഉലകം.
ഷാനി, ഇത് ചെറിയ കളിയല്ല.
ഒരല്പം വട്ടുണ്ടല്ലേ?
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ, ഭഗത് സിംഗൻ, ഭഗത് സിംഗൻ.
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്. ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്.
നിങ്ങൾ വിചാരിക്കേ ഈ ജാതി വിവരം കെട്ടന്മാര് എങ്ങനെയാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് ജനങ്ങൾ വോട്ട് ചെയ്തതല്ല, അവരുടെ കഴിവുകൊണ്ട്, അവരുടെ കുതന്ത്രവും ഭീഷണിയും അവരുടെ രീതിയിൽ സംഘി ഭീകരന്മാര് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലെടുത്തുകൊണ്ട് സ്വന്തം ആളുകളെ കുത്തിക്കയറ്റി ചാതുർവർണ്ണം എന്നൊക്കെ വർണ്ണം അതൊക്കെ കൂടി ജാതീയതയൊക്കെ കൂടി കൂട്ടിക്കൊല കുഴച്ച് സ്വന്തം ആൾക്കാരൊക്കെ കുത്തിക്കയറ്റിയിട്ട് അവരവിടെ അക്കം മാറ്റിയടിച്ച് സുഖമായിട്ട് ഭരിക്കുന്നു. അങ്ങനെയാണ് അവർ ഭരിക്കുന്നത്. അല്ല ആർക്കും അവർക്കൊക്കെ വോട്ട് ചെയ്യുക? ആരും ജനങ്ങളാരും വോട്ട് ചെയ്യില്ലല്ലോ. അപ്പോ അതും കൂടി ഇതിൽ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല ബീഫിന്റെ കാര്യങ്ങൾ, ഉള്ളി ഉള്ളിക്കര എന്ന് പറയുന്നത് ബീഫ് തിന്നുന്ന എല്ലാവരും ബീഫ് തിന്നുട്ടോ. BJPത്തെ ഈ പിന്നെ എന്താ പറയാ, കോഴി ഗോപി വരെ നന്നായിട്ട് ബീഫ് കഴിക്കാറുണ്ട്. ബീഫ് കഴിക്കണ ഇഷ്ടം പോലെ വീടുണ്ട്. പിന്നെ എല്ലാവരും കഴിക്കും, ആരും കഴിക്കാത്തൊന്നുമില്ല. ഒട്ട ഗോപാലകൃഷ്ണനും ഉള്ളി സൂര്യ ഒക്കെ കഴിക്കും. പക്ഷെ മുസ്ലിങ്ങൾ കഴിച്ചാൽ മാത്രമാണ് അടിച്ചു കൊല്ലുള്ളൂ. അപ്പോ അതിന്റെയും ഒരു യാഥാർത്ഥ്യം ഒരാൾ കാണിക്കുകയാണ്. എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ഇതേപോലെ തന്നെ പശു ഇറച്ചി തന്നെയാണ് കേട്ടോ, പശു ഇറച്ചി തന്നെയാണ്, പശുക്കിടാവ് തന്നെയാണ്. പക്ഷെ അത് വളരെ വിദഗ്ധമായിട്ട് അത് പോത്തിറച്ചിയാണ് എന്നുള്ള ലേബിളിൽ അയക്കാണ്. അത് കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. കണ്ടു നോക്കി,
കുട്ടന്മാർ നയിക്കുന്ന ഭരണത്തിലേക്ക് വരണം.
और ये जो है ना, ये दिल्ली की कंपनी है, दिल्ली की कंपनी। अभी तुम इसे देख सकते हो। यहां पे सबसे पहले देखियो, ये जो है लिखा हुआ अरबी में है और इस पैकेट का जो नाम है 5 स्टार है। और दूसरे नंबर पे ये हलाल जो देख रहे हो, ये हलाल है। और अभी जो मैं तुम्हें
കള്ള ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, അറബിയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ എവിടുന്നാണ്? ഡൽഹിയിലത്തെ ഓഫീസിന്റെ അഡ്രസ്സാണ്, പക്ഷെ ഉത്തർപ്രദേശിൽ നിന്നാണ് പോകുന്നത്. ഒരു പ്രശ്നമില്ല. അസമം I love Muhammad അവർ തന്നെ എഴുതിയിട്ട്, സംഘികൾ തന്നെ എഴുതിയിട്ട് അതിന് 6 അമ്പലങ്ങളെ മേലെ എഴുതിയിട്ട് ഭയങ്കര കലാപം. പിന്നെ I love Muhammad സ്വന്തം ശരീരത്തിൽ എഴുതിയാൽ പോലും പിടിച്ച് ജയിലിടുക. പക്ഷെ ഇവർക്കെന്തും ചെയ്യാം സംഘി ഭീകരന്മാർക്ക്. അവർ തന്നെ അറബിയിൽ എഴുതി, അറബിയിൽ ഹലാൽ എന്നൊക്കെ എഴുതി മുസ്ലിം രാജ്യത്ത് കയറ്റാൻ. കാരണം അപ്പൊ കാശ് കിട്ടും, കാശ് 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 കാശാണ് ദൈവം.
बताऊंगा, सबसे इंपॉर्टेंट चीज है ये, यहां पे आप देख सकते हो बुफालो बीफ। ये बुफालो जो होती है ना, तो ये भैंस का गोश्त होता है, हमारे यहां बोलते हैं भैंस।
ബഫല്ലോ എന്ന് പറഞ്ഞാൽ അറിയാലോ, പോത്താണ്, പോത്തിറച്ചി. ആ പോത്തിറച്ചി അവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അവിടെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇനി കണ്ടോക്കി,
और ये नीचे आप अरबी में भी देख सकते हो लिखा है। आप खुद समझ रहे होंगे ये कौन सी कंट्री में है। और ये है बॉबी वेल। अब ये वेल का नाम तो मैं नहीं लेना चाह रहा। वेल जो है इंग्लिश में बोलते हैं बछड़े को।
ബോബി വേൽ. എന്താണ് ബോബി വേൽ എന്നല്ലേ? ബോബി വേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരിശോധിച്ചു അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത്. ഇവിടെ ഒരുപാട് ഇതിൽ പരിശോധിച്ചു, ഒരുപാട് AI-യിലും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു കൃത്യമായിട്ട് അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോ എനിക്ക് മനസ്സിലായത്, മനസ്സിലാവല്ല, അതില് പറയുന്ന തന്നെ ഉണ്ട്. അതായത് ഈ കാണുന്നതാണ് ബോബി വേൽ പറഞ്ഞ എന്താ നിങ്ങൾ വായിച്ചു നോക്കിയേ. അതായത് ബോബി വേൽ കംസ് ഫ്രം, പിന്നെ ഞാൻ വലുതാക്കിയിട്ട് കാണിച്ചു തരാം, കംസ് ഫ്രം കൗ, കല്ലേ, പശുവിൽ നിന്ന്, പശുവിന്റെ ഇറച്ചിയാണെങ്കിൽ മാത്രമാണ് ബോബി വേൽ എന്ന് പറയുള്ളൂ.
ബഫല്ലോ അല്ല, പോത്തല്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് അവിടെ. Not buffalo if specially refer to meat from new born dairy calves. അത് ജനിച്ച് വീണിട്ട് ഒരു മാസമോ 2 മാസമൊക്കെ ആയിട്ടുള്ള പിന്നെ പശു കിടാവുകളുണ്ടല്ലോ, കിടാവ്, പശുക്കിടാവ് കേട്ടോ, പോത്തല്ല കേട്ടോ, പശുക്കിടാവ്, അതിന്റെ ഇറച്ചിയാണെന്നാണ് പറയുന്നത്. വളരെ വ്യക്തമാണ്. Why it's cow not buffalo? എന്തുകൊണ്ടാണ് ഇത് പശു? ബോബി വേൽ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് പശു, പോത്തല്ല? വേൽ ഡെഫിനിഷൻ ഒക്കെ പറയാണ്. അതായത് പശുക്കുട്ടിക്ക് മാത്രമേ ബോബി വീൽ എന്ന് പറയുള്ളൂ എന്ന് പറയാണ് അല്ലെ? Bobby veal a subset of veal taken from calves only a few days to weeks old. അതായത് ചിലപ്പോൾ ജനിച്ചു വീണ കിടാവിനെ തന്നെ അറക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് അറുത്താലും അതിനൊക്കെ ബോബി വീൽ എന്നാണ് പറയാ. അത്രയും ചെറുതിനെയാണ് പറയാ. ഇന്ത്യയില് പശുക്കിടാവ് പശു പ്രസവിച്ച ഉടനെ അതിനെ കൊന്നിട്ട് അതിന്റെ ഇറച്ചി ഉപയോഗിക്കുന്ന നിങ്ങൾ സങ്കല്പിക്കാൻ കഴിയും? ഇന്ത്യയിൽ സങ്കല്പിക്കാൻ കഴിയും? അതായത് ഇന്ത്യൻ ജനങ്ങൾ തിന്നത്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തിന്നുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും? ഒരിക്കലും ഇല്ല, കിട്ടൂല അങ്ങനത്തെ ഇറച്ചി. പക്ഷെ അത് അതേപോലത്തെ ഇറച്ചി പ്രത്യേകിച്ച് പശു പ്രസവിച്ച ഉടനെ തന്നെ ആ കുട്ടികളെ കൊന്ന് പാക്കറ്റിലാക്കി അയക്കാണ് വിദേശത്തേക്ക്. കാരണം അത് ടോപ്പ് ക്ലാസ് മാംസമാണ്, അത് അവിടെ നന്നായിട്ട് ചെലവാകും. പിന്നെ അത് മാത്രമല്ല അവിടുത്തെ കസ്റ്റംസ് ചെക്ക് ചെയ്യല്ലോ, അവിടുത്തെ ആരോഗ്യ വിഭാഗം ചെക്ക് ചെയ്യല്ലോ. അപ്പൊ ഏറ്റവും നല്ല ഇറച്ചിയാണെങ്കിൽ മാത്രമേ അവിടെ പ്രവേശിക്കുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രവേശിപ്പിക്കൂല. അപ്പൊ പിന്നെ സംഘികൾക്ക് മുസ്ലിങ്ങളുടെ പൈസ കിട്ടൂല തീവ്രവാദ പ്രവർത്തനത്തിന്. അപ്പൊ എന്താ ചെയ്യുന്നത്? സ്വന്തം മാതാവിനെയും മാതാവിന്റെ കുട്ടീനെയൊക്കെ അപ്പക്കപ്പ കൊന്ന് പാക്കറ്റിൽ ആക്കിയിട്ട് അയക്കണം. എന്നിട്ട് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ബഫല്ലോ മീറ്റിന് ചെറുതായിട്ടും ബോബി വീലിനും വലുതായിട്ടും. അപ്പൊ അവിടെ ചെക്ക് ചെയ്യുമ്പോ പിന്നെ ബഫല്ലോ മീറ്റ് ചെറുതാണെങ്കിൽ അതൊരു കാര്യമൊക്കില്ല, കാരണം എന്താണോ വലുതാക്കിയത് അതാണ് അതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ ബഫല്ലോ മീറ്റ് മേലെ ബോബി വീലിനാണെങ്കിൽ പശു ഇറച്ചി തന്നെയാണ് എന്നതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് അത് ആ പാക്കറ്റിൽ മാറ്റാൻ അവിടെ പറയാത്തത്. ഇവിടെ വിദേശ മുസ്ലിം രാജ്യത്ത് ഫുൾ അറബിയിലല്ലേ എഴുതിക്കണത്. എങ്ങനെയാണ് മുഴുവൻ ജനങ്ങളെ, ഹിന്ദുക്കളെ മാത്രമല്ല മുസ്ലിങ്ങളെയും ഒക്കെ വഞ്ചിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കാം. ഹിന്ദുക്കളുടെ മുമ്പിൽ എന്തായി? ഞങ്ങൾ പോത്തിറച്ചിയാണ് കയറ്റുമതി ചെയ്യുന്നത്. മുസ്ലിങ്ങളുടെ മുമ്പിലോ ഞങ്ങൾ പശു ഇറച്ചി തന്നെ കയറ്റിയേക്കും, പശുവിനെ തന്നെ കൊന്നു കയറ്റിയേക്കും, നിങ്ങൾ എന്ത് ചെയ്യടാ എന്നുള്ള ധാർഷ്ട്യമാണ് അവിടെ കാണുന്നത്.
यानी कि बॉबी वेल। ये वेल की स्पेलिंग मैं आपको बताता हूं, जितने भी अनभक्त सुना है तो ये वेल आप सर्च कर लेना, VEAL, well बोलते हैं गाय के बेटे को, यानी कि हमारे यहाँ जो बछड़ा होता है उसको वेल बोलते हैं। और यहाँ पे ये देख सकते हो तुम, पूरा एड्रेस है उत्तर प्रदेश इंडिया।
और ये कंपनी जो है, यहाँ पे है न्यू दिल्ली प्राइवेट लिमिटेड कंपनी है। ये पूरा मैं आपको दिखा रहा हूं, यहाँ पे सारा एड्रेस है, पूरा कंपनी का नाम है। और यहाँ पे ये बॉबी वेल यानी कि बछड़ा, ये भी नाम है। और मैं नेक्स्ट वीडियो में आपको दिखाऊंगा बछड़े का गोश्त बिल्कुल ला के दिखाऊंगा और पूरे मोटे मोटे अक्षरों में दिखाऊंगा किसको बोलते हैं। और ये है बोनलेस, यानी कि ये भैंस का गोश्त है और इसमें हड्डी नहीं है, फ्रोजन है। ये देख सकते हो फ्रोजन, ये पूरा फ्रोजन है। और मैं जो बात करने जा रहा हूं ना दोस्तों, वो मैं बात ये कर
കണ്ടല്ലേ? അതായത് നല്ല വഞ്ചനയാണ് ഇന്ത്യൻ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പശുവിനെ കൊന്നെന്ന് പറഞ്ഞിട്ട് ജീവപര്യന്തം തടവിലിടുക, എന്നിട്ട് അതേ പശുവിനെയും പശുവിന്റെ കുട്ടിനെയും കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് തന്നെ അയച്ചിട്ട് മുസ്ലിം രാജ്യത്തെ പൈസ നക്കുക നാവമാനമില്ലാതെ. ഒരക്ഷരം ഈ നായ്ക്കളും ഉണ്ടോ? ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാ നായ്ക്കളുടെയും വായിൽ അമ്മിക്കുട്ടി കയറും, ഒരക്ഷരം പിന്നെ പറയില്ല. അത് കേരളം മുതൽ കാശ്മീർ വരെ എല്ലായിടത്തിലും വായിലും പഴം കയറും ഇതിനെക്കുറിച്ച് പറഞ്ഞാല്. എന്നാൽ ഇതേ പേരിലാണ് നിരവധി പേര് ജയിലിലാവുന്നതും ജീവൻ തന്നെ നശിക്കുന്നതും പിന്നെ അടിച്ചു കൊല്ലുന്നതും. പശു ഇറച്ചി തന്നെയാണ് കയറ്റുമതി ചെയ്യുന്നത്, അല്ലാതെ പോത്തിറച്ചി അല്ല എന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ നിങ്ങൾ ഈ ഇരട്ടത്താപ്പൊക്കെ മനസ്സിലാക്കുക. അതിനുവേണ്ടി ജസ്റ്റ് ചെറിയൊരു വീട് ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.